നമ്മളിപ്പോൾ ഒരു one K G chocolate eggless chocolate cake ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഒരു കപ്പ് തൈര് എന്തായാലും വേണമല്ലോ. അപ്പോൾ തൈര് ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ ആയതുകൊണ്ട് അതിന് നല്ല തണുപ്പ് പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഈർപ്പം വന്നിട്ടുണ്ട് കപ്പിൻ്റെ മുകളിലൊക്കെ. അതുകൊണ്ട് ഞാൻ ഈ തണുപ്പൊന്ന് വിടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അതങ്ങ് എടുത്തിട്ട് ഒരു ബൗളിലിങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് അവിടെ വെക്കുകയാണ്. കുറച്ച് പരന്ന പാത്രത്തിൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു കപ്പ് തൈര് നിങ്ങൾക്ക് അധികം പുളിപ്പില്ലാത്ത തൈര് എടുക്കണമെന്നേ ഉള്ളൂ. ഞാനിപ്പോൾ മിൽമയുടെ തൈരാട്ടോ വാങ്ങിച്ചത്. അതൊരു കപ്പ് എടുത്ത് അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി പണി നോക്കാം. അപ്പോൾ ഒരു കപ്പ് മൈദ വേണം, കാൽ കപ്പ് കൊക്കോ പൗഡറും വേണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പൊതുവേ ശീലിച്ചത് ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ എടുത്തിട്ട് അതിൽ കാൽ ടീ അതിൻ്റെ പകുതിയോ അല്ലെങ്കിൽ അതിലും കുറച്ചോ അല്ലേ ബേക്കിംഗ് സോഡ എടുക്കുക. ഇവിടെ നേരെ തിരിച്ചാണ് കേട്ടോ. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ എടുത്തിട്ട് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുക്കണം. അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ അരിച്ചു മാറ്റി അതും മാറ്റി വെച്ചു. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചാൽ അത് കുറച്ച് തണുപ്പൊക്കെ വിട്ടിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. പൊടിച്ച് ചേർക്കണമെന്നില്ല, തൈരിലിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് അലിഞ്ഞോളൂ കേട്ടോ. പഞ്ചസാര മൊത്തത്തിൽ അലിയണേ, അല്ലെങ്കിൽ കേക്ക് പിന്നെ വെന്ത് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കും. അത് ഫുള്ളായിട്ട് മെൽറ്റായതിന് ശേഷമാണ് അര കപ്പ് ഓയിലാണ് പറയുക മാക്സിമം. പക്ഷെ അത്രയും എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്തായാലും ഏറ്റവും കുറഞ്ഞത് നിങ്ങൾ കാൽ കപ്പ് ഒഴിക്കണം. ബാക്കി അരക്കപ്പിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി നമ്മൾ കേക്ക് ടിന്നിനകത്ത് അടിയിൽ മാത്രം ഒരു ബട്ടർ പേപ്പർ ഇട്ടിട്ട് സൈഡിലൊന്നും ഇടുന്നില്ല കേട്ടോ. എന്നുവെച്ചാൽ ഓയിൽ അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ ഒട്ടി പിടിക്കൂല. ഇനി ഒരു ടീസ്പൂൺ വനില എസൻസും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മൈദ ഉണ്ടല്ലോ, മൈദ ഇതിലേക്ക് മിക്സ് ചെയ്യാൻ തുടങ്ങുമ്പം തന്നെ നമ്മൾ ഓവനായാലും അടുപ്പത്ത് ചെമ്പ് പാത്രം ആയാലും പ്രീഹീറ്റ് ചെയ്യാൻ വെക്കണം. ചെമ്പ് പാത്രമാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ തീയിൽ അവിടുന്ന് മൂടി വെച്ചിട്ട് ചൂടാവട്ടെ. ഓവനാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ അതും അവിടുന്ന് ചൂടാവട്ടെ. സമയമൊന്നും പറയുന്നില്ല. ഇനി നമ്മൾ മൈദ ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മിക്സിങ് നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ സാധാരണ മാവ് കുഴയ്ക്കൂലേ, അതുപോലെ അങ്ങോട്ട് കുഴച്ചാൽ മതി. ഇങ്ങനെ ഫ്ലഫി ആക്കി എടുക്കണം അല്ലെങ്കിൽ സോഫ്റ്റായിട്ട് ഫോൾഡ് ചെയ്യണം അങ്ങനത്തെ വിഷയമൊന്നും വരുന്നില്ല. നമ്മൾ ബ്രൗണീൻ്റെ ആ ഒരു രീതിയിൽ നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. ചോക്ലേറ്റൊക്കെ ഉരുക്കിയത് പോലുള്ളൊരു ടെക്സ്ചറാണ് കിട്ടിയത്. ഇത് നമ്മളിങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് റിബൺ പോലെ ഇങ്ങനെ മടങ്ങി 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 വീഴണം. അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇത് കണ്ടോ, മടങ്ങി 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 ഒരു റിബൺ പോലെ വരുന്നുണ്ട്. അപ്പോൾ ബാറ്റർ റെഡിയായി. ഇനി നമുക്കത് കേക്ക് ടിന്നിൽ ഒഴിച്ചു കൊടുക്കാം. കേക്ക് ടിന്നിൽ ഓയിലൊന്നും തടവിയിട്ടില്ല കേട്ടോ, ചുമ്മാ ഒരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തു, അത്രയേ ഉള്ളൂ. ഇനി നമ്മളതിൻ്റെ മുകളിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു ടൂത്ത് പിക്ക് എന്തെങ്കിലും വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വരച്ചു കൊടുക്കും. കാരണം എവിടെയെങ്കിലും നമ്മൾ ബാറ്റർ ഒഴിച്ചത് കൂടിയോ കുറഞ്ഞോ നിൽക്കണ്ട, എല്ലായിടത്തും ഒരുപോലെ ആയിക്കോട്ടെ. ജസ്റ്റ് ഒന്ന് ടാപ്പും കൂടെ ചെയ്തിട്ട് ഓവനിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കണം. ചോക്ലേറ്റ് ഞാൻ സൂക്ഷിക്കുക ഇങ്ങനെയാണ് കേട്ടോ. റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇങ്ങനെ ഒരു പാട്ടയിലിട്ടിട്ട് അടച്ചവിടെ വെക്കും, കുഴപ്പമൊന്നുമില്ല. ഫ്രിഡ്ജിൽ വെച്ചത് എടുത്തിട്ട് ഗനാഷ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നന്നാവില്ല. ഇനി നമ്മൾ ആ ഒരു കോമ്പൗണ്ട് ഒരു ബാറ് ഫുൾ എടുത്തിട്ടുണ്ട്. അതിനകത്ത് അതിങ്ങനെ ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ടിട്ട് പിന്നെ നമ്മൾ വിപ്പിംഗ് ക്രീം എത്ര ചോക്ലേറ്റ് എടുത്തിട്ടുണ്ടോ അത്ര തന്നെ വിപ്പിംഗ് ക്രീമും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് കേക്കെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. കേക്ക് ബേക്ക് ചെയ്യേണ്ടത് വൺ സെവൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു ചിലപ്പോൾ ഒരു മണിക്കൂർ വരെ എടുക്കും. എന്തായാലും ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം നിങ്ങൾ തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. ആ മേൽഭാഗം ഒന്നും ഒട്ടിപ്പിടിക്കുന്നില്ല, ചളി പോലെ ഒന്നും ആയിട്ടില്ല. നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് കിട്ടിയത്. ഇതിൻ്റെ ടേസ്റ്റ് അപ്പാര ടേസ്റ്റാട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കുന്ന നമ്മൾ മുന്നേ കാണിച്ചല്ലേ, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കാണിക്കാഞ്ഞെ. ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് മെൽറ്റാക്കിയെടുത്തത്. കേക്കിനെ നമ്മൾ രണ്ട് ലെയറായിട്ടാണ് മുറിച്ചിട്ടുള്ളൂ. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ കസ്റ്റമർ നമ്മളടുത്ത് പറഞ്ഞത് അര കിലോ eggless ചോക്ലേറ്റ് കേക്കാണ്. പക്ഷേ ഉണ്ടല്ലോ അതിലെന്താ എഴുതണ്ടേന്ന് ചോദിച്ചപ്പോൾ അവരെനിക്ക് അയച്ച മെസ്സേജിൽ സെവൻറ്റി ടു ഹാപ്പി ബർത്ത്ഡേ അമ്മ. അത് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു എന്തോ ഒരു സ്നേഹം തോന്നി. അപ്പോൾ അത് കുറയ്ക്കണ്ട, അങ്ങനെയാണ് കേട്ടോ. ചില ഓർഡർ എടുക്കുമ്പോൾ എന്തോ ഒരു ഉള്ളിലൊരു വ്യത്യാസം തോന്നും. ചിലപ്പോൾ ഫസ്റ്റ് ബർത്ത്ഡേ കേക്ക് വളരെ സ്പെഷ്യലായിട്ട് ചെയ്യാൻ തോന്നും. കസ്റ്റമർ പറയുന്നതിനേക്കാളും അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തോന്നും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇതെന്തായാലും വൺ കെ ജി ആയിട്ട് കൊടുക്കാം. പക്ഷേ അത് നമ്മളിപ്പോൾ മൂന്ന് ലെയർ കട്ട് ചെയ്യാനുള്ള ഹൈറ്റ് കേക്കിന് കിട്ടീനെ. പക്ഷേ ഞാനിപ്പോൾ അത് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്യുമ്പോൾ ഒരു കിലോയിലും കൂടുതൽ വരും വെയിറ്റ്. അതുകൊണ്ട് തന്നെ രണ്ട് ലെയറാക്കിയിട്ട് ചെയ്യാണ്. വിപ്പിംഗ് ക്രീമിൽ നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിൻ്റെ ക്രീം ഉണ്ടാക്കിയിരിക്കുന്നത്. സ്ക്രാപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ സ്ക്രാപ്പറിനെ ഒന്ന് നനയ്ക്കും, എന്നിട്ട് തുടയ്ക്കൂല, ഒന്ന് കുടയുക മാത്രമേ ഉള്ളൂ കേട്ടോ. ആ കുടഞ്ഞത് വെച്ചിട്ട് നമ്മൾ സ്ക്രാപ്പ് ചെയ്തല്ലേ ഭയങ്കര ഭംഗിയിൽ ഫിനിഷിങ് കിട്ടും, നല്ല ഗ്ലേസിംഗ് ഒക്കെ കിട്ടും. എന്നിട്ട് നമ്മൾ പിന്നെ ഈ കേക്ക് ഞാൻ ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല കേട്ടോ. ഐസിങ് ചെയ്ത ഉടനെ തന്നെയാണ് അതിന് മുകളിൽ ഗനാഷ് ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്കി. പക്ഷേ ഗനാഷ് ഒഴിച്ചാൽ ഓടിപ്പോയി ഫ്രീസറിൽ വെക്കും ഒരു പത്ത് മിനിറ്റ്, അത് ഒലിച്ച് പെട്ടെന്ന് ഇറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നീട് നമ്മളതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കുക ചെയ്യുക പത്ത് മിനിറ്റിന് ശേഷം. ഇത് ഞാൻ എപ്പോഴും ഗനാഷ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് അധികം ഉണ്ടാക്കും, എന്നിട്ട് ബാക്കി ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഞാൻ ഓൾറെഡി ചെയ്ത കേക്കിൻ്റെ ആ ക്രീം കണ്ടില്ലേ, അതിലേക്ക് ഞാൻ എടുത്തത് തണുത്ത ഗനാഷാണ്. ഫ്രിഡ്ജിൽ ഓൾറെഡി ഉണ്ടെങ്കിൽ നമുക്കതൊരു എളുപ്പമല്ലേ. അപ്പോൾ അത് എടുത്ത് ഉപയോഗിക്കും. എന്നിട്ട് ഇത് തീരുമ്പോഴത്തേക്കും ശരിക്കും വൺ കെ ജിക്ക് വേണ്ട ഗനാഷ് ഉണ്ടാക്കും. പക്ഷേ എപ്പോഴും ഓൾറെഡി നമ്മളടുത്ത് വേറെ സ്റ്റോക്ക് ഉണ്ടാവും, അതെടുത്തിട്ട് ഇത് അവിടെ വെക്കുക ചെയ്യാം. ഇനി നമ്മൾ എപ്പോഴത്തെയും പോലെ അതിൻ്റെ മുകളിൽ അവർക്ക് ഭയങ്കര ഡിസൈനും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫോണ്ടൻറ്റിൽ അവർ പറഞ്ഞ പോലെ എഴുതാനുള്ളത് എഴുതി കൊടുക്കാം. അപ്പോൾ ലെറ്റർ കട്ടർ വെച്ചിട്ട് ഫോണ്ടൻറ്റിൻ്റെ മുകളിൽ കട്ട് ചെയ്യുന്നത് കുറേ വീഡിയോസ് പഠിപ്പിച്ചടുപ്പിച്ച് ഞാൻ പറഞ്ഞതുകൊണ്ട് ബോറടിപ്പിക്കുന്നില്ല. തൊട്ട് മുന്നത്തെ മൂന്നാല് വീഡിയോയിൽ ഇപ്പോൾ ഇത് തന്നെയാണ് കാണിക്കുന്നത്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതും വേറൊരു ടൈപ്പ് ലെറ്റർ കട്ടറാണ്. പക്ഷേ ഇത് എന്താ പ്രശ്നം എന്നറിയോ, ഇതിനകത്ത് നമ്പേഴ്സ് വരുന്നുണ്ട്, മറ്റേൽ സ്പെല്ലിങ് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ എടുക്കണം. ഇങ്ങനെ എടുക്കുമ്പം ചിലപ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. മറ്റേതാകുമ്പം നമ്മൾ പഞ്ച് ചെയ്ത് കൊടുക്കുമ്പോൾ തെറിച്ചിങ്ങ് പോരൂലേ, ഇതങ്ങനെ വരില്ല. ഇതുപോലെ എടുക്കുമ്പം കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല. ഫിനിഷ് ചെയ്ത് കേക്ക് കൊടുത്തു. കേക്കിൻ്റെ ഫീഡ്ബാക്ക് കേട്ടപ്പോൾ മനസ്സ് നിറഞ്ഞു കേട്ടോ. അപ്പോൾ അവരെൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു, ഇത് കേക്കിൻ്റെ വെയിറ്റിലുള്ള കാര്യമൊക്കെ അവർക്ക് മനസ്സിലായി. അപ്പോൾ എന്നിട്ട് അവരെന്താ ചെയ്തതെന്നറിയോ, വൺ കെ ജിയുടെ പൈസ ഇട്ടു. ഞാൻ ശരിക്കും വല്ലാണ്ടായിപ്പോയി. അവർ ആവശ്യപ്പെട്ടിട്ടല്ല ഞാൻ ആ കേക്ക് കൊടുത്തത്. പക്ഷേ കേക്കിൻ്റെ ടേസ്റ്റ് അവർ പറയുന്നത് അത്ര അധികം ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് വൺ കെ ജിയുടെ പൈസ നമ്മൾ ഇട്ടത്. ഞാൻ തിരിച്ചിടാൻ നോക്കിയപ്പോൾ അവരത് സമ്മതിച്ചില്ല കേട്ടോ. പക്ഷേ എനിക്കും പിന്നെ അത് ഇടാൻ തോന്നിയില്ല. അവരത്രയും മനസ്സ് നിറഞ്ഞ് തന്ന പൈസയായിട്ട് എനിക്കത് ഫീൽ ചെയ്തു. അപ്പോൾ വൺ കെ ജി കേക്കിൻ്റെ പൈസ വാങ്ങി വെച്ചിട്ടുണ്ട്. കേക്കിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് വേഗം ഫെർ ക്ലോത്തൊക്കെ എടുത്ത് വെച്ച് ഫോട്ടോഷൂട്ടാണ് പിന്നെ അങ്ങോട്ടേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാം. ചാനലിൽ വേറെ റെസിപ്പി ഉണ്ട് കേട്ടോ, ഒക്കെ പോയി നോക്ക്. ഇത് ആദ്യമായിട്ട് കാണാൻ വെച്ചാൽ കമൻറ്റ് ചെയ്യണേ.